എക്സിക്യൂട്ടീവ് മീറ്റിംഗ് എന്നും ജനറൽ മീറ്റിംഗ് എന്നും വിളിച്ചിട്ട് ആ, ഒരു നാലഞ്ച് തവണ നമ്മൾ മീറ്റിംഗ് കൂടുകയും ആ മീറ്റിംഗിലെടുത്ത തീരുമാനത്തിനനുസരിച്ച് നമ്മൾ അധ്യാപകരുടെ വീട്ടിൽ പോയി കാണുകയും അവരെ എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്തു. ക്ഷണം സ്വീകരിച്ച് ഞങ്ങളെ മക്കളെ പോലെ കണ്ട് ആ ശാരീരിക അസ്വസ്ഥതകളൊന്നും വകവയ്ക്കാതെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ അധ്യാപകർക്കും ഞാൻ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന ആ, എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സഹപാഠികൾക്കും ആ, ഞാൻ നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ഏകദേശം എൺപത്തി മൂന്ന് മെമ്പേഴ്സുള്ള ഒരു വലിയ ഗ്രൂപ്പായി നമ്മുടെ ഗ്രൂപ്പ് വളർന്നിരിക്കുകയാണ്. എൺപത്തി മൂന്ന് പേരും കൂടി ഇവിടെ എത്തിച്ചേർന്നിരുന്നെങ്കിൽ അഥവാ നമുക്കിവിടെ ഇരിക്കാനുള്ള സ്ഥലം കാണത്തില്ലായിരുന്നു. അപ്പൊ ഇത്രയും പേര് വന്നത് തന്നെ ധാരാളം. അപ്പോ ഇപ്പോ നമ്മൾ അതിനുശേഷം ഗ്രൂപ്പ് എയ്റ്റി ത്രീ എന്നുള്ള പേര് മാറ്റിയിട്ട് സമന്വയ ഫൗണ്ടേഷൻ എയ്റ്റി ത്രീ എന്നുള്ള ഗ്രൂപ്പ് നമ്മൾ അതിനൊരു നാമനിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ നമ്മുടെ സഹപാഠികളെല്ലാവരും ഇപ്പോൾ ഈ ഒരു മീറ്റിങ്ങിലൂടെ ഇരിക്കുന്നതും നമ്മുടെ അധ്യാപകരെല്ലാവരും ആ, കഴിയുന്നത്ര ആ അധ്യാപകരെ നമുക്കിവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞതും. അതിൽ നമ്മളോടൊപ്പം എന്നോടൊപ്പം ഒരുപാട് എൻ്റെ സഹപാഠികളായ എടുത്തു പറയേണ്ടുന്ന ഒരു ആ, പത്ത് പേരിനകത്തുള്ള ആൾക്കാരുണ്ട്. അതിൽ വേണുഗോപാൽ, വേണുലാൽ, അശോകൻ, ആ, സജീവൻ, ആ, പിന്നെ അങ്ങനെ ആ, അങ്ങനെ കുറച്ച് പേര്, മഹേഷ്, ആ, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. നമ്മുടെ എൻ്റെ ലേഡീസ് സുഹൃത്തുക്കളായ ആ, ഷീജ, സൈജി, ആ, ഷാനിഫ, അങ്ങനത്തെ കുറച്ച് പേരും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ അധ്യാപകരെ ഇവിടെ എത്തിക്കുക എന്നുള്ള ഉദ്യമം ഇതുവരെ കൊണ്ട് എത്തിച്ചത്. ആ, അതുപോലെ തന്നെ വളരെ എടുത്തു പറയേണ്ട ഒരു പേരാണ്, ഞാൻ ആ പേര് പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദി നന്ദികേടാവും. നമ്മുടെ ആ, ആ, കേരളത്തിന്റെ ഏറ്റവും ആ, തെക്കേ അറ്റത്ത് താമസിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ലാൽകുമാർ, അവനാണ് ഇതിന്റെ പുറകെ നടന്ന് ഇതിനെ ഇത്തരത്തിലുള്ള ഒരു രീതിയിൽ ഇപ്പോൾ എൽ ഇ ഡി കാണിക്കുന്നതും മറ്റുള്ള സകല കാര്യങ്ങളും ചെയ്തു തന്നത് ആ, എൻ്റെ പ്രിയ സുഹൃത്ത് ലാൽകുമാറാണ്. അവന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അവന്റെ പേരെടുത്ത് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റെല്ലാ സുഹൃത്തുക്കളും എന്നോടൊപ്പം സഹകരിക്കുകയും എന്നെ ഇവിടെ പ്രസിഡന്റാക്കി തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നെ ഇവിടെ അധ്യക്ഷയായിട്ടിരുത്തി എന്നോടൊപ്പം സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എന്നെ ഇവിടെ ഈ ഏഹ്, വേദി ധന്യമാക്കാനെത്തിയ ബഹുമാനപ്പെട്ട എല്ലാ അധ്യാപകർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഒരു കൂട്ടായ്മ നമ്മൾ ഒരിക്കലും നില ഒരിക്കലും നിന്നു പോകാതെ എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇരുത്തി ഞാൻ ഒരുപാട് സംസാരിക്കാൻ സമയം തരുന്നില്ല. അവര് ഒരു ടീച്ചേഴ്സിന് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് സമയം തികയത്തില്ല. അതുകൊണ്ട് വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും സഹപാഠികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാം സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഒപ്പം എൻ്റെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ബഹുമാന്യ അധ്യാപകർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ആ, നന്ദി, നമസ്കാരം.
സമന്വയ ഫൗണ്ടേഷൻ എയ്റ്റി ത്രീ എന്ന നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും ഈ പൊതുസമ്മേളനത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് അടുത്തത് ആയിട്ട് നിർവഹിക്കുവാനുള്ളത്. ഇത് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി നമ്മുടെ സ്കൂളിന്റെ മാനേജരായ ശ്രീമതി സൈനബ ബീവി അവരെ വളരെ ആദരവോടുകൂടി അദ്ദേഹത്തോടൊപ്പം ആ, ശ്രീ അനിൽ സാർ എത്തുമെന്ന് അറിയിച്ചിരുന്നു. ആ, ഇന്ന് സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ബഹുമാനിയായ മാനേജറെ വളരെ സ്നേഹത്തോടെ ആദ
അതിഥിയുമായ ശ്രീമതി കെ സൈനബ ബീവി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ തുടങ്ങിയ തടിക്കാട് ഹൈസ്കൂളിൽ എഴുപത്തി ഒൻപതിൽ പത്താം ക്ലാസ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂളിൽ വെച്ച് നടത്തണമെന്ന് ആഗ്രഹം അറിയിച്ചപ്പോൾ നിറഞ്ഞ സന്തോഷത്തോടെ അനുമതി നൽകി. ഈ സംഗമത്തിന്റെ ഉദ്ഘാടകയായ ശ്രീമതി സൈനബ ബീവിയെ ഏറെ സ്നേഹത്തോടെ ആദരവോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
സ്കൂൾ മാനേജരായ ശ്രീമതി സൈനബ ബീവിയെ ഞങ്ങളുടെ സ്നേഹാദരം അറിയിക്കുകയാണ്.
വീഡിയോ ആണോ? വീഡിയോ വീഡിയോ ആണോ?
പൊന്നാടയും മൊമന്റോയും അണിയിക്കുന്നതിനായിട്ട് വേണുഗോപാലിനെയും ഷാജി എം എയെയും ക്ഷണിക്കുകയാണ്.
രമേശ രമേശ വീഡിയോ ആണോ? ഡേയ് രമേശ വീഡിയോ ആണോ? ഇതെല്ലാം എടുക്കണോ?
ഗോപാലിനെയും സൈജിയെയും ക്ഷണിക്കുന്നു.
അവരൊക്കെ മാറി നല്ല രീതിയിലാകണം എന്നുള്ള ചിന്തയാണ്. അങ്ങനെ കുറേ ഒരുപാട് ഉണ്ട്, കാണും, നല്ല നല്ല രീതിയിൽ പോയവരുണ്ട്. രണ്ടായിരത്തി എട്ട് ഞാനവിടെ പ്രൊമോഷനായി വന്നു എച്ച് എം. അങ്ങനെ മുപ്പത്തിരണ്ട് കൊല്ലം എൻ്റെ കൂടെ നിന്നു. എഴുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് കൊല്ലം തടിക്കാട് സ്കൂളിൽ ഹൈസ്കൂളിൽ തന്നെ ജോലി ചെയ്തു. ഞാൻ അക്കൗണ്ടന്റ് ആണ് സബ്ജക്റ്റ്. പിന്നെ ഇംഗ്ലീഷ് എനിക്ക് എന്തൊക്കെയാണെന്ന് ഒരുവിധമൊക്കെ എട്ടാം ക്ലാസ്സിൽ ഇതെല്ലാം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ബേസിക് സയൻസ്
എന്റെ ബാല്യ കൗമാര ഓർമ്മകൾ കൂട്ടായ്മയുണ്ട്. എല്ലാവിധ ആശംസകളും എന്റെ പ്രിയ അധ്യാപകർക്ക് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.
മകൾ ഡോക്ടർ അഞ്ജു ഗ്രേസ് കോശി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട കോശി സാറിന് എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. ശ്രീ കോശി സാറിനെ ബഹുമാനപൂർവ്വം പൊന്നാട അണിയിച്ച് മൊമന്റോ നൽകി ആദരിക്കുന്നു. ഈ ആദരം ഏറ്റുവാങ്ങാനായി ശ്രീ കോശി സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ശ്രീ കോശി.
അരവിന്ദ സാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രവേശനം. രണ്ടു വർഷം കഴിഞ്ഞ് രണ്ട് മൂന്ന് സ്കൂളുകളെ എനിക്ക് ഇവിടെ നിന്ന്
ഹൈസ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ആറിൽ റിട്ടയർ ചെയ്തു. രണ്ട് പെൺമക്കൾ. ആര്യ അരവിന്ദ് ബാങ്കിൽ ജോലി ചെയ്യുന്നു. അതുല്യ അരവിന്ദ് അധ്യാപികയാണ്. ഇപ്പോൾ ഏറെ അനുപമയിൽ താമസിക്കുന്നു. ഈ ആദരം ഏറ്റുവാങ്ങാൻ
ഒരു എസ് എൽ സി ബാച്ചുകാരായിരുന്നു. നമുക്ക് ആ പഴയ കലാലയ ഓർമ്മ.
വ്യക്തികളായി വളരണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹം സാറിനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സർവീസിൽ ജോയിൻ ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ ഈ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തു. രണ്ട് മക്കൾ, രണ്ടുപേരും അധ്യാപകരായി.
പ്രിയ കൂട്ടുകാരെ, ഞാൻ ശൈലജ. തടിക്കാട് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എൽ സി ബാച്ചിലെ.
കൂട്ടുകാരെ ഒരുമിച്ച് കാണുന്നതിനും അവരുടെ സന്തോഷത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
കുട്ടികളെല്ലാം ആരാധനയോടെ നോക്കിയിരുന്ന ഖൈറുന്നിസ ടീച്ചർ കുട്ടികൾക്ക് പഠിക്കാൻ ഏറെ പ്രയാസമായിരുന്നു.
ഞാൻ ആശംസകൾ അറിയിക്കുകയാണ്. ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിലേക്കായി കഴിഞ്ഞ ദിവസങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. എല്ലാവർക്കും ആയുർവേദ
പല പൂർവ്വ വിദ്യാ
നടത്തുന്നതിന് തീരുമാനിച്ച നിങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. പത്ത് ബിയിൽ പഠിച്ച കുട്ടികളാണ് എനിക്ക് തോന്നുന്നു കൂടുതലും ഇവിടെ ഉള്ളത്. എനിക്കും ആ ക്ലാസ്സിൽ അധ്യാ അധ്യാപകനായിട്ട് ഇരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി.
സത്യം, അശോകനൊരു കൊച്ചു കുട്ടികളാണ്. പ- പന്ത്രണ്ടും പന്ത്രണ്ട് വയസ്സിനും പതിനാറ് വയസ്സിനും മധ്യേ പ്രായമുള്ള സമയത്താണ് നിങ്ങളെ ഞങ്ങൾ കണ്ടതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഈ ആകാര രൂപമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഭയന്നു പോയി. ഇവര് ഇങ്ങോട്ട് മാറ്റി നിർത്തി കുറെ കഴിഞ്ഞപ്പം നമ്മുടെ ഏറത്തെ നമ്മുടെ സുനിൽപിള്ള അല്ല, കുഞ്ഞുപിള്ള ചേട്ടന്റെ മകൻ അത് അനീഫ സാറിന്റെ ഒരു സുഹൃത്തായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലായി.
എൻ്റെ പേര് ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടെന്നുണ്ടെങ്കിലും അച്ഛനെ തടിക്കാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട് മക്കൾ, ഭാര്യ, രണ്ട് മക്കൾ. മകൾ ആയുർവേദ ഡോക്ടറാണ്. മോനിപ്പം ജസ്റ്റ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. ഇന്നലെ രാത്രി അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ അവരൊരു യാത്ര പോയിട്ട് വന്നപ്പോൾ രാത്രി ഇവിടെ കയറിയിരുന്നു. എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു.
ആയിരുന്നു. അന്നത്തെ ക്ലാസ്സിലെ ഏറ്റവും ചെറിയ കുട്ടി ഞാനായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് എങ്ങനോ ഞാൻ വണ്ണം വെച്ച് പട്ടാളത്തിൽ കയറി. പട്ടാളത്തിൽ ഒരു മുപ്പത്തിമൂന്ന് വർഷം സർവീസ് ചെയ്ത് ഓൾറെഡി ക്യാപ്റ്റനായിട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപതില് റിട്ടയർഡായി വന്നു. പിന്നെ ഈ കൂട്ടായ്മ നമ്മളെല്ലാവരും ചേർന്ന് കൂടാൻ കഴിഞ്ഞതും എല്ലാ അധ്യാപകരെയും കാണാനും അവരെ അവരുടെ ആശീർവാദം.
പത്തിയിലാണ് ഞാൻ പഠിച്ചത്. അന്നത്തെ ഇലക്ഷനൊക്കെ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പത്താം ക്ലാസ്സിലും ഒമ്പതിലും ഒക്കെ ചെയർമാനൊക്കെ ആയിരുന്നു നമ്മുടെ അശോകൻ ലീഡറിനോടൊപ്പം. എന്നെ എല്ലാവരും അറിയുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാനിപ്പോൾ ഗുജറാത്തിൽ സെറ്റിൽഡാണ്. ഞാൻ ഇന്നലെ രാത്രിയാണ് ഇവിടെ.
പിന്നെ ഇവിടെ ഈ സംഗമം സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടക്കേണ്ടിയിരുന്നതായിരുന്നു എന്ന് ആലോചിക്കുന്നു. കാരണം പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, തടിക്കാട്ട് താമസിക്കുന്ന വിദ്യാർത്ഥി.
എടുത്തു. അപ്പം അവരങ്ങ് യാത്രയായി. ഇനി ഇതൊരിക്കലും ഉണ്ടാവത്തില്ല എന്ന് ഞാൻ ധരിച്ച് വളരെ ആശ്വാസത്തോടുകൂടി വീട്ടിൽ ഇരിക്കുമ്പോൾ ഒരു പത്ത് ദിവസത്തിന് മുമ്പ് വീണ്ടും അടുത്ത സംഘം, അതിനകത്ത് ലാൽകുമാറുണ്ട്. ഇതൊക്കെ കണ്ട പഠിപ്പിച്ചാണെന്ന് തോന്നുമോ എന്ന് പറഞ്ഞ് ഒരു വരവിങ്ങ് വന്നു. അപ്പം എന്തായാലും ഇവർ നേരത്തെ വന്നവരും അശോകനൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഷാജി ഉണ്ടായിരുന്നു, പെട്ടെന്ന് മനസ്സിലായി, അകത്ത് കയറ്റിയിരുത്തി. അപ്പം ഞങ്ങൾ ഇരുപത്തൊമ്പതാം തീയതി നടത്തുമെന്ന് തീർത്ത് തീരുമാനിച്ചു. ശരി, സന്തോഷം. അപ്പം അന്നേരം അന്നേരവും എനിക്ക് താല്പര്യമില്ല. പെട്ടെന്ന് കോശി സാറിൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു. കോശി സാറിനെ മൂന്ന് വാഹനത്തിൽ വാളകത്ത് പ്രതീക്ഷ ഓഡിറ്റോറിയത്തിൽ ചെന്ന് കണ്ടുപിടിച്ച് അവിടെ വെച്ചെടുത്ത വീഡിയോ ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കാണിച്ചു. അപ്പം ഒഴിയാൻ യാതൊരു മാർഗവുമില്ല. വീണ്ടും ഞാൻ വീട്ടിൽ നിന്നായതുകൊണ്ട് ഷർട്ടിന് ആറ് ബട്ടൺസ് ഉണ്ട്, പക്ഷേ അത് മൂന്നെണ്ണേ ഉള്ളായിരുന്നു. അഴുക്കം കൊണ്ട് നശിച്ചു പോയി. ഷർട്ടൊക്കെ എടുത്ത് ലഭിച്ച് ഇവരൊരു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നു. അപ്പം അന്നേരം ഞാൻ ധരിച്ചു, ഞങ്ങൾ അധ്യാപകരെക്കാൾ എത്രയോ കഴിവുള്ള വിദ്യാർത്ഥികളായിരുന്നു ഈ എൺപത്തി മൂന്ന് ബാച്ചിൽ പഠിച്ചതെന്ന് അന്നേരം ഞാൻ ചിന്തിച്ചത്. അന്ന് മിക്കവാറും ഞാൻ എൻ്റെ ക്ലാസ്സിൽ കൂടെ കടന്നു പോയിട്ടുള്ളവർക്ക് ചിലപ്പോൾ എന്നെ ഓർമ്മ വരും. കാരണം ഞാൻ ആ ചെറുതായിട്ടൊക്കെ ഉപദ്രവിക്കുമായിരുന്നു. അത് വന്നവർ തന്നെ പറഞ്ഞു. ആ അങ്ങനെ ചെറിയ ഉപദ്രവമുള്ള സ്വഭാവക്കാരനായതുകൊണ്ട് ഒരു ആരോ ഒരാൾ പറഞ്ഞു, എല്ലാ ടീച്ചർമാരും കൈ കൊണ്ടടിക്കും, ഞാൻ കൈ തളർത്തിയിട്ടടിക്കും. ആ വേദന ഒരിക്കലും മാറത്തില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, നിങ്ങളെ ഒരു പ്രാവശ്യം കാണുന്നതിനും നിങ്ങളോട് ഇടപെടുന്നതിനും നിങ്ങളെ ഇത്രയും ഉള്ളവർ നല്ല രീതിയിലുള്ള ജീവിതം നയിക്കുന്നവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുണ്ട്, സാമൂഹിക സംഘടന, പിന്നെ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. എല്ലാം നല്ല നിലയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് അറിഞ്ഞതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഞാനിവിടെ അത്ര